CPM-ന്റെ പ്രമുഖ നേതാവായ ലോറൻസ് എന്ന അദ്ദേഹത്തിന്റെ മൃതദേഹം സംസ്കരിക്കുകയുമായിട്ടുണ്ടായ തർക്കങ്ങൾ ഒരു പുതിയ മാനത്തിലേക്ക് എത്തുകയാണ്. CPM എന്നുള്ള പാർട്ടിയും കേരള രാഷ്ട്രീയവും ഒരു പുതിയ മാനത്തിലേക്കും പുതിയ മാറ്റത്തിലേക്കും വരികയാണ്. ഇതൊരു സൂചനയാണ്. ഞാനിതിനെ പറയുന്നത് ഇതൊരു ചൂണ്ടുപലകയാണ് എന്നാണ്. ഇതൊരു സൂചന തന്നെയാണ്. CPM-നെ സംബന്ധിച്ചിടത്തോളം CPM എന്നുള്ള പാർട്ടിക്ക് ഒരു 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 എന്തു പറയാം, എപ്പോഴും ഉറച്ച ഒരു തീരുമാനവും അവരുടെ തീരുമാനങ്ങളെ ചോദ്യം ചെയ്യാൻ ധൈര്യമില്ലാത്ത കുറെ അണികളും അതിൻ്റെ അണികൾക്ക് പിന്നിലെ ജനങ്ങളുമായിരുന്നു കേരളത്തിലുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് ഇതുപോലുള്ള മരണ ഘട്ടങ്ങളിൽ ഒരു പ്രമുഖനായ നേതാവിൻ്റെ മേൽ ആ നേതാവിനെ എങ്ങനെ സംസ്കരിക്കണം, എങ്ങനെ പിന്നെ പൊതുദർശനം നടത്തണം, എപ്പോൾ എന്ത് ചെയ്യണം, എപ്പോൾ പൊതുദർശനം കൊണ്ടു നടത്തണം, എപ്പോൾ സംസ്കരിക്കണം, എവിടെ സംസ്കരിക്കണം, എങ്ങനെ സംസ്കരിക്കണം എന്നൊക്കെ പരിപൂർണമായി തീരുമാനിക്കുന്നത് പാർട്ടിയാണ്, CPM ആണ്. അത് വീട്ടുകാർക്കും വീട്ടിലെ അംഗങ്ങൾക്കും അത്ര വലിയ പ്രാധാന്യമില്ല, അവരുടെ അഭിപ്രായങ്ങൾക്ക് വലിയ വിലയുമല്ല. അവരുടെ അഭിപ്രായം ചോദിക്കും എന്നല്ലാതെ ചോദിച്ചാൽ അവരുടെ അഭിപ്രായം അനുസരിച്ച് ഞങ്ങൾ ഇങ്ങനെ തീരുമാനിച്ചെന്ന് പാർട്ടി പറയും. പക്ഷേ അങ്ങനെ അവരുടെ അഭിപ്രായങ്ങൾ ചോദിച്ചില്ലെങ്കിൽ പോലും, അവരുടെ അഭിപ്രായങ്ങൾ ബദലായിരുന്നാൽ പോലും, പക്ഷേ അത് പുറത്ത് കാണിക്കാൻ അവർക്ക് ധൈര്യം കാണില്ല. CPM ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ആ തീരുമാനത്തിനെ ലംഘിക്കാൻ ഈ പ്രത്യേകിച്ച് ഇതുപോലെ ചടങ്ങുകളിൽ പിന്നെ നേതാക്കൾ മരിച്ചു പോകുമല്ലോ, അവരുടെ മക്കൾക്കോ ബന്ധുക്കൾക്കോ ധൈര്യം ഉണ്ടാവില്ല. പക്ഷേ ഒരു മരണം നടന്നതല്ലേ, നമ്മൾ പാർട്ടി പറയുമ്പോൾ കേൾക്കാം, ഇനി ഒരു വിഷയം ഉണ്ടാക്കണ്ട എന്നതായിരുന്നു. പക്ഷേ ഇവിടെ ഇതാ ലോറൻസിന്റെ മകൾ കൃത്യമായിട്ട് പിതാവിന്റെ മൃതദേഹം എന്തു ചെയ്യണം, എന്താണ് ചെയ്യേണ്ടത് തീരുമാനിക്കാനുള്ള അധികാരം ഞങ്ങൾക്കാണ്, മക്കൾക്കാണ്. അതിൽ മക്കൾ രണ്ട് തിരിവുണ്ട് മൂന്ന് തിരിവുണ്ടെന്ന് നാളെ ആൾക്കാർ പറയും, പറഞ്ഞോട്ടെ, പക്ഷേ എങ്കിലും എനിക്ക് എൻ്റെ അഭിപ്രായം ഞാൻ തുറന്നു പറയും. CPM അല്ല എൻ്റെ അച്ഛൻ്റെ മൃതദേഹത്തിന്മേൽ തീരുമാനമെടുക്കേണ്ടത്, എനിക്കും കൂടി അവകാശമുണ്ട് എന്ന് ആ മകൾ ആശാ ലോറൻസ് പിന്നെ തീരുമാനമെടുത്തിരിക്കുന്നു. അവർ ആ തീരുമാനമെടുത്താൽ പാർട്ടിയെ അറിയിച്ചാൽ പാർട്ടി അത് വകക്കൊള്ളില്ല, അത് അംഗീകരിക്കില്ല എന്ന് ബോധ്യമുള്ളത് കൊണ്ട് ഹൈക്കോടതിയിൽ പോയിരിക്കുന്നു. ആ ഹൈക്കോടതി പോവുകയും ഹൈക്കോടതി ഈ മൃതദേഹം തൽക്കാലം മോർച്ചറിയിൽ സൂക്ഷിക്കണമെന്നും ആ മോർച്ചറിയിൽ വെച്ചതിന് ശേഷം പിന്നെ ബാക്കി കാര്യങ്ങൾ പിന്നീട് ആലോചിക്കാമെന്നും ഇപ്പൊ എന്തായാലും മൃതദേഹത്തെ മെഡിക്കൽ കോളേജിലെ പിള്ളേർക്ക് പഠിക്കാനും വിട്ടുകൊടുക്കേണ്ടതില്ല എന്നും ഹൈക്കോടതി തീരുമാനിച്ചിരിക്കുന്നു. ഇവിടെയാണ് ഞാൻ പറഞ്ഞത് CPM അന്താളിച്ച് നിൽക്കുകയാണ്. CPM-ന്റെ ചോദ്യം ചെയ്യാൻ, CPM-നെ ചോദ്യം ചെയ്യാൻ CPM-നകത്തുനിന്ന് തന്നെ ആൾക്കാരുണ്ടായിരിക്കുന്നു. ഇപ്പോൾ ഈ ആശാ ലോറൻസ് എന്ന് പറയുന്ന പിന്നെ ലോറൻസിന്റെ മകളെ കുത്തിത്തിരിപ്പിച്ചതാണെന്നും കുത്തിത്തിരിപ്പിൽ ചില സംഖ്യകളുണ്ടെന്നും ഒക്കെ ആരോപണം വരുന്നുണ്ട്. ഒരുപക്ഷെ അതിൽ എത്രമാത്രം ശരിയുണ്ട് തെറ്റുണ്ട് നമ്മൾ പിന്നീട് പരിശോധിച്ചാൽ മതി. പക്ഷേ അങ്ങനെ ആണെങ്കിൽ കൂടിയും, അത് ശരിയാണെങ്കിൽ കൂടിയും എങ്ങനെ ഒരു സംഖ്യക്ക് ഇങ്ങനെ CPM-നകത്തുള്ള ഇതിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ കഴിഞ്ഞു? പണ്ടിത് കഴിയുമായിരുന്നോ?
അപ്പോൾ മനസ്സിലാക്കുക, CPM-നകത്ത് അതിനുള്ള സ്പേസ് വന്നിരിക്കുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള സ്പേസ് CPM-ൽ ഉണ്ടായിരിക്കുന്നു. മതപരമായ കാര്യങ്ങൾ എങ്ങനെ തീരുമാനിക്കണമെന്നുള്ള സ്പേസ് വന്നിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും CPM-ന്റെ അകത്ത് വിള്ളലുകൾ കൃത്യമായും വികസിച്ചിരിക്കുന്നു. ചെറിയ ചെറിയ പൊട്ടലുകളൊന്നുമല്ല, വലിയ വിള്ളലുകളാണ്. ആ വിള്ളലുകളിൽ ഈ CPM വിരുദ്ധ വിഷയങ്ങളിൽ നിന്ന് CPM പറയുന്ന കാര്യങ്ങൾ ഇടിച്ചു കയറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഈ ഒരു ലോറൻസിന്റെ മരണം ഒരു ചൂണ്ടുപലകയാണ്. ഇത് പല കമ്മ്യൂണിസ്റ്റ് കുടുംബങ്ങളിലും അവരുടെ മനസ്സിൽ ആഗ്രഹിച്ചതാണ്, ഇവനൊന്നും എന്റെ വീട്ടിനോട് എന്റെ പടിക്ക് കയറരുത്, ഇവനൊന്നും എന്റെ അച്ഛനെ കൊണ്ടുവന്ന് ഈ ചെങ്കൊടി പുതയ്ക്കരുത് എന്ന് പല വീട്ടിലെ അംഗങ്ങളും ഈ നേതാക്കന്മാരുടെ, മരിച്ചുപോയ നേതാക്കന്മാരുടെ വീട്ടംഗങ്ങളും ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ അവർക്ക് പറയാനുള്ള സാഹചര്യം ഉണ്ടായില്ല, ധൈര്യമുണ്ടായില്ല. കാരണം ഒരു വലിയ വിഷയം ഉണ്ടാക്കണ്ട, നാട്ടുകാരുടെ മുമ്പിൽ മോശക്കാരിയാവണ്ട, മക്കൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്ന് വയ്ക്കണ്ട, മരിച്ചു കിടക്കുന്ന അച്ഛനെ വെച്ചിട്ട് വിലപേശണ്ട, പിന്നെ പാർട്ടിയല്ലേ, നാളെ ഈ പാർട്ടി പലതും പറഞ്ഞുണ്ടാക്കും, പല അവഖ്യാതികളും പറഞ്ഞുണ്ടാക്കും, പിന്നെ പുറത്തിറങ്ങാൻ പറ്റാതെ ആവും. കാരണം ഈ പാർട്ടി പറയണതെല്ലാം വിശ്വസിക്കുന്ന ഒരു വിഭാഗം ജനങ്ങൾ പുറത്തുണ്ട്, അതിനെ പത്തിരട്ടി പ്രചരിപ്പിക്കുന്ന മറ്റൊരു വിഭാഗം ഈ പാർട്ടിക്കകത്ത് തന്നെയുണ്ട്. അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടാണ് പലരും അത്തരം കാര്യങ്ങൾ വേണ്ട എന്ന് വയ്ക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഇതാ ആശാ ലോറൻസ് ധൈര്യമായിട്ട് ഹൈക്കോടതി പോയിരിക്കുന്നു. താൽക്കാലികമായിട്ടാണെങ്കിലും അവർക്ക് അനുകൂലമായ വിധി ഉണ്ടാക്കിയിരിക്കുന്നു. ഇത് CPM-നകത്ത് ഇനി ഉണ്ടാകാൻ പോകുന്ന ചില പ്രവർത്തനങ്ങളുടെയും CPM-ന്റെ ഒരു ഒറ്റയ്ക്കുള്ള തീരുമാനത്തിന് ഇനി അംഗീകരിക്കില്ല എന്നുള്ളതിന്റെ ഒരു ചൂണ്ടുപലക തന്നെയാണ്.